താമര ഇതളിൽ വെള്ളം ഒട്ടി നിൽക്കില്ല, തമിഴന്മാർ ബി ജെ പിയിലും ഒട്ടി നിൽക്കില്ല എന്നാണ് നടനും തമിഴക വെട്രി കഴകം പ്രസിഡന്റുമായ വിജയ് വ്യക്തമാക്കുന്നത്. പാർട്ടി രൂപീകരിച്ച അന്നു മുതൽ തന്നെ വിജയ് കടുത്ത മോദി വിമർശകനായി മാറിയിരുന്നു. വരുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി എല്ലാ സീറ്റിലും മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ബി ജെ പിയെയും എൻ ഡി എ സർക്കാരിനെ നിശീതമായി വിമർശിച്ച് വിജയ് രംഗത്ത് വരുന്നത്. അധിക നാൾ ഈ പാർട്ടി ഇനി ഉണ്ടാകില്ല എന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ബി ജെ പി പാളയത്തിൽ നിന്നും വിജയുടെ പാർട്ടിയെക്കുറിച്ച് തൃപ്തികരമല്ലാത്ത കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇന്നലെ കുരുത്ത തകരയ്ക്ക് അതിൽ അധിക നാൾ ആയുസില്ല എന്നാണ് ഇവർ വിലയിരുത്തുന്നതും. വിജയ് പ്രഖ്യാപിക്കുന്നത് തന്റെ പാർട്ടിയുടെ പ്രത്യാശാസ്ത്രപരമായ ശത്രു ബി ജെ പി ആണ് എന്നാണ്. തന്റെ കക്ഷി ഡി എം കെയുടെ ജന വഞ്ചനയെയും അതുപോലെ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ഈ നേതാവ് സംസ്ഥാന സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. ടി വി കെ ഒരു രാഷ്ട്രീയ കക്ഷിയല്ല, ഒരു പ്രത്യയശാസ്ത്രമാണ് എന്നും രഹസ്യ ഇടപാടുകളോ സഖ്യങ്ങളോ ഇല്ല എന്നും ജനങ്ങളെ വഞ്ചിക്കുന്ന പാർട്ടിയല്ല ഇതെന്നും പറയുന്നു. സ്ത്രീകൾ, പ്രായമായവർ, കുട്ടികൾ എന്നിവരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുമെന്നും കച്ചദ്വീപ് ശ്രീലങ്കയിൽ നിന്ന് മോചിപ്പിക്കണമെന്നും വിജയ് പറയുന്നുണ്ട്. നമ്മുടെ പ്രത്യയശാസ്ത്രപരമായ ശത്രു ബി ജെ പി ആണ്, രാഷ്ട്രീയപരമായ ശത്രു ഡി എം കെ ആണ്. ടി വി കെ ആകട്ടെ ആരുടെയും അല്ലെങ്കിൽ ആരെയും ഭയപ്പെടുന്ന ഒരു പാർട്ടിയല്ല, രഹസ്യമായ മാഫിയ ബിസിനസ്സുകളുമില്ല. രാഷ്ട്രീയത്തിന്റെ അതുപോലെ തമിഴ്നാടിന്റെ മുഴുവൻ ശക്തിയും നമ്മോടൊപ്പമുണ്ട്. ഫാസിസ്റ്റ് ബി ജെ പിക്കും വിഷലിപ്തമായ ഡി എം കെക്കുമെതിരെ നമുക്ക് പോരാടാമെന്നും വിജയ് തന്റെ രാഷ്ട്രീയ നിലപാട് ആവർത്തിച്ചുറപ്പിച്ച് പറയുന്ന വേളയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിജയ് കടുത്ത ഭാഷയിൽ തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാടിന്റെ ആവശ്യങ്ങളെ ബി ജെ പി അവഗണിക്കുകയാണ് ചെയ്യുന്നതെന്നും D M K B J പിയുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് എന്നും പറയുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടതൊന്നും തന്നെ കാര്യമായി ചെയ്യുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് സുഗമമായ യാത്രയുണ്ടാകുമെന്ന് കരുതുന്നു. ഞാൻ വ്യക്തമാക്കാം, താമര ഇതളുകളിൽ വെള്ളത്തിൻ അതായത് വെള്ളത്തുള്ളികൾ ഒട്ടി നിൽക്കില്ല, തമിഴന്മാർ ബി ജെ പിയിലും ഒട്ടി നിൽക്കില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ കീഴാടിയുടെ കണ്ടെത്തലുകൾ മറച്ചുവെക്കുകയാണ് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കച്ചദ്വീപ് ശ്രീലങ്കയിൽ നിന്ന് തിരികെ പിടിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യും, കച്ചത്തീവ് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് തിരികെ നൽകണം, ഞങ്ങൾക്ക് നീറ്റ് വേണ്ട, അത് റദ്ദാക്കണം, ബി ജെ പി സർക്കാർ തമിഴർക്ക് വേണ്ട എന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഇവർ ചെയ്തു നൽകുന്നില്ല എന്നാണ് ഇവിടെ കടുത്ത വിമർശനമായി വിജയ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, അവസാനമായി ചില കാര്യങ്ങൾ കൂടെ പറയുന്നു. എം ജി ആർ ആരംഭിച്ച പാർട്ടി ആരാണ് ഇപ്പോൾ സംരക്ഷിക്കുന്നത്? പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അത് പറയേണ്ടതില്ലല്ലോ എന്നും ബി ജെ പി അതായത് ബി ജെ പി ആണ് ഇതിന്റെ എല്ലാം പിന്നിലെന്നുള്ള തരത്തിലേക്കാണ് വിജയ് ഇക്കാര്യങ്ങൾ പ്രസ്താവിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതുപോലെ തന്നെ എ ഐ ഡി എം കെയുടെ അതും ബി ജെ പിയുമായുള്ള ബന്ധത്തെ അദ്ദേഹം നിശീതമായി പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ റെയ്ഡ് നടക്കുമ്പോൾ അവർ ഡൽഹിയിൽ പോയി മോദിയെ കാണുന്നു. അതിനുശേഷം പ്രശ്നങ്ങളില്ലാത്തത് അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം തന്നെ മാഞ്ഞു പോവുകയും അവിടെ അവർ കാര്യമായ രീതിയിൽ തന്നെ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ എന്നാണ് വിജയ് ഇപ്പോൾ ജനങ്ങളോടായി തന്നെ ചോദിക്കുന്നത്.
എന്നാൽ വിജയ് എം ജി ആറിന് സംഭവിച്ച അതേ കാര്യങ്ങൾ തന്റെ പാർട്ടിക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആശംസകൾ നേരുന്നതായി ബി ജെ പി പാളയത്തിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് മാട്ടിൽ വക്കാലക്ക ഓഫർ.